ഹലോ, നമസ്കാരം ബഹുമാന്യരെ. ലിന ലാബ് & സ്കാൻസ്, കേശവദാസപുരം, തിരുവനന്തപുരം. ആരോഗ്യം നമ്മുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അതിനാൽ ആരോഗ്യം സംരക്ഷിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് തുടങ്ങിയ നിരന്തരം പരിശോധിക്കുന്ന രോഗങ്ങൾ നേരത്തെ കണ്ടെത്താനും നിയന്ത്രിക്കാനും സഹായിക്കും. ശരീരത്തിൽ മാറ്റങ്ങൾ, അലർജി, അസ്വസ്ഥത, ഭാരം, പഞ്ചസാര, കൊളസ്ട്രോൾ തുടങ്ങിയവയിൽ വ്യത്യാസമുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇവയെല്ലാം ഉറപ്പാക്കാൻ ലിന ലാബ് & സ്കാൻസ് എല്ലാവിധ രക്തപരിശോധനകളും ആരോഗ്യ പരിശോധനാ പാക്കേജുകളും ഹോം സാംപിൾ ശേഖരണവും ലഭ്യമാണ്. നിങ്ങളുടെ ആരോഗ്യ പങ്കാളിയായി ആരോഗ്യം കരുത്തുറ്റതാക്കാൻ ലിന ലാബ് & സ്കാൻസ് എപ്പോഴും നിങ്ങളോടൊപ്പം. ഓർമ്മിക്കൂ, ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്. ലിന ലാബ് & സ്കാൻസ്, കേശവദാസപുരം, തിരുവനന്തപുരം. വാട്സ്ആപ്പ് ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് പൂജ്യം രണ്ട് എട്ട് നാല് രണ്ട്. ഫോൺ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ഒൻപത് എട്ട് ഏഴ് ഒന്ന് പൂജ്യം. Email linahhealthscience at gmail dot com. ശരിയായ പരിശോധന ശരിയായ സമയത്ത്, ലിന ലാബ് & സ്കാൻസിൽ. Home sample collection and E C G at home.